വിശുദ്ധ
ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈ നോമ്പിന്റെ നിമിഷങ്ങളിൽ ഇന്ന് നമ്മൾ ഇരിക്കുന്നത് ഗത്സമനിയിലാണ്. ഗത്സമനിയിൽ നടന്ന ഓരോ കാര്യങ്ങളും ഓർത്തു നോക്കിയാൽ അവൻ ശിഷ്യന്മാരോട് കൂടെയാണ് ഗത്സമനിയിലെത്തുന്നത്. അവിടുന്ന് ശിഷ്യന്മാരെ ഒരു സ്ഥലത്തിരുത്തിയിട്ട് കുറച്ച് മുന്നോട്ട് പോയിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവൻ അസ്വസ്ഥനാകാനും ദുഃഖിക്കാനും തുടങ്ങി എന്നാണ് വചനം പറയുന്നത്. തീവ്ര ദുഃഖത്താൽ മരണത്തിനെ നേരിൽ കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ തൻ്റെ കൂടെ വന്നവര് സ്വസ്ഥമായിട്ട് ഉറങ്ങുന്നത് കാണുമ്പോൾ ഈശോ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: ഒരു മണിക്കൂറെങ്കിലും ഒന്നുണർന്നിരിക്കാൻ, എന്നെ ഒന്ന് മനസ്സിലാക്കുവാൻ, എൻ്റെ കൂടെയായിരിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലേ എന്ന്. ജീവൻ പോയാലും ഞാൻ നിന്നെ നിഷേധിക്കുകയില്ല എന്ന് പറഞ്ഞ പത്രോസിന് ആഗ്രഹമുണ്ട്, പക്ഷെ ശരീരം സമ്മതിക്കുന്നില്ല. ആത്മാവ് സന്നദ്ധമെങ്കിലും ശരീരം ബലഹീനമാണ് എന്ന് ഈശോ പറഞ്ഞു വെക്കുകയാണ്. ഈശോയ്ക്ക് തൻ്റെ ശിഷ്യന്മാര് കൂടെ വേണം എന്ന് തോന്നിയ ഒരു നിമിഷം, അത്രയും കാലം ശിഷ്യന്മാര് ഈശോയുടെ കൂടെ നടന്നപ്പോൾ ഈ നിമിഷങ്ങളിൽ ഈശോ ശിഷ്യന്മാരെ കൂടെ കൂട്ടുകയാണ്. ഒരല്പനേരം എൻ്റെ കൂടെ ഇരിക്കാൻ, എൻ്റെ സങ്കടങ്ങളിൽ ഒന്ന് പങ്കുചേരാൻ ഒരു കുറച്ച് സമയം, ഒരു മണിക്കൂർ എന്ന് അവിടുന്ന് യാചിക്കുന്നു. അപ്പോഴൊന്നും ഉണർന്നിരിക്കാൻ പറ്റാത്ത ശിഷ്യന്മാര് അവനെ ഒറ്റിക്കൊടുക്കാൻ വന്നവരുടെ കൂട്ടത്തിൽ ഒരാളുടെ ചെവി മുറിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. തൻ്റെ നാഥൻ ശക്തിയറ്റുപോയി എന്നറിയുമ്പോൾ തൻ്റെ ജീവിതത്തില് തൻ്റെ ജീവനെയും ജീവിതത്തെയും കാത്തു സൂക്ഷിക്കേണ്ടവന്റെ ശക്തി തകർന്നിരിക്കുന്നു എന്നറിയുമ്പോഴുണ്ടാകുന്ന പെട്ടെന്നുണ്ടാകുന്ന ഒരു ധൈര്യം. എന്നാല് അവിടുന്ന് അത് ആഗ്രഹിച്ചില്ല. അവിടുന്ന് പറഞ്ഞു, വാള് ഉറയിലിടുക, വാളെടുക്കുന്നവൻ വാളാൽ തന്നെ. എൻ്റെ പിതാവിന് എന്നെ ഇതിൽ നിന്ന് രക്ഷിക്കാൻ കഴിയില്ലെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അപ്പോഴ് നമ്മുടെ സഹായം ആവശ്യപ്പെടുമ്പോൾ നമുക്ക് സഹായിക്കാൻ കഴിയണം എന്നല്ല, അവരോട് കൂടിയായിരിക്കാൻ ഒരല്പസമയം, അവരെ കേൾക്കാൻ, അവരെ കാണാൻ, അവരോടൊത്തായിരിക്കാൻ ഒരു കുറച്ച് നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് കൊടുക്കാൻ നിങ്ങൾ തയ്യാറാകാറുണ്ടോ?
എത്രയോ പേര് എന്നെ കേൾക്കാൻ ആരുമില്ല എന്ന് സങ്കടപ്പെടുന്നത് കണ്ടിട്ടുണ്ട്. കേൾക്കാനൊരിടം എന്ന് ഒരു സന്നദ്ധ സംഘടന തന്നെ രൂപപ്പെട്ടതായിട്ട് ഈ അടുത്ത കാലത്ത് അറിയാൻ കഴിഞ്ഞു. സ്വന്തം വീട്ടിലുള്ള ഓരോ വ്യക്തികളെയും ഒന്ന് കേൾക്കാൻ, അവരുടെ അടുത്ത് ഒരല്പമൊന്ന് ഇരിക്കാൻ നമുക്ക് കഴിയുന്നില്ല. ഇന്നത്തെ കാലത്തായിരുന്നു ഈശോനാഥൻ തന്റെ ശിഷ്യന്മാരെയും കൊണ്ട് ഇപ്രകാരം ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുപോയതെങ്കിൽ അവരാരും ഉറങ്ങുകയില്ലായിരുന്നു. അവരെല്ലാരും ചുറ്റുവട്ടം ഇരുന്ന് മൊബൈലിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ജീവിതത്തിന്റെ ഓരോ കാലഘട്ടത്തിലും നമ്മുടെ ജീവിതത്തില് ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തി നമ്മുടെ സാന്നിധ്യം അനുഭവിക്കുന്നുണ്ടെങ്കിൽ കോടാനുകോടി സ്വത്തുകൊണ്ട് രമ്യകർമ്മങ്ങൾ നിർമ്മിച്ചു കൊടുക്കുന്നതിനേക്കാൾ വലിയൊരു കാര്യമാണ് ആ വ്യക്തിയോട് ചേർന്ന് ഒരല്പസമയം ചെലവിടുക എന്നത്. അതുകൊണ്ട് ഇന്ന് ഈ നോമ്പിന്റെ ചിന്തകളിലേക്ക് നമ്മൾ നടക്കുമ്പോൾ ആദ്യം തന്നെ നമ്മുടെ വീട്ടിലുള്ള പ്രായമായ മാതാപിതാക്കളുടെ അരികിൽ ഒരല്പ നിമിഷമിരിക്കാം. നമ്മുടെ ജീവിത പങ്കാളിയുടെ അടുത്ത് ഒരല്പനിമിഷം വെറുതെ ഒന്നിരിക്കാം. നമ്മുടെ മാതാപിതാക്കളുടെ അരികിൽ, മക്കളുടെ അരികിൽ, നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരുടെ അരികിൽ, നമ്മുടെ വീട്ടുവേലക്കാരിയുടെ സമീപത്ത് നമുക്കൊരല്പനിമിഷം അവർക്ക് പറയാനുള്ളത് കേട്ടിരിക്കാം. അവരുടെ സങ്കടങ്ങളിലൊന്ന് ഉൾച്ചേരാം. അതിന് പണമോ സൗന്ദര്യമോ കഴിവോ ഒന്നും ആവശ്യമില്ല. വേണ്ടത് സമയം മാത്രമാണ്.